ആർച്ചാച്ചുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ പോയിക്കോ പോയിക്കോടാ. ക്രിസ്മസിന്റെ ഒരു കാഴ്ചയാണ്. ദേ ഒരു പുതിയൊരു കട, പുതിയൊരു കട കേട്ടാ. ക്രിസ്മസ് ആയിട്ട് പലയിടത്തും പല രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു വീട്, അടിപൊളി വീട് കണ്ടിരുന്നു. നല്ല വൈബ് വീടാണ്. കാണിച്ചു തരാം. എല്ലായിടത്തും പുൽക്കൂടും ചെറിയ ചെറിയ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാത്രിയിലത്തെ കാഴ്ചകളുമായി ആർച്ചാച്ചു പോവുകയാണ്. ഒരു സെറ്റ് വീടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. കണ്ടേല് കാഴ്ച എനിക്ക് കാണാൻ ഇഷ്ടമായി. പള്ളിപ്പെരുന്നാളിന് പോലും ഇത്രേ ലൈറ്റ് ഉണ്ടാവൂല, അതേപോലെ സെറ്റ് അതൊക്കെ ചെറിയ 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 ട്രീ വെച്ചേക്കുന്നതാണ്.
അവിടെയൊക്കെ നല്ല ഇത് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും. വളരെ കുറവാണ് ഈ ഭാഗത്തേക്ക് കേട്ടാ, വളരെ കുറവാണ് ഭാഗത്തൊക്കെ. ഇതും ഒരു പള്ളിയാണ്. വീടാണോ? വീടല്ലടാ, വീട് ഈ സൈഡിൽ തന്നെ. ആ ഇത് അവിടെയൊക്കെ ഉണ്ട് കേട്ടാ. എന്താ ഏ
വീട്ടിൽ പോകാൻ
അതെന്താ?
നമ്മുടെ അവിടെ ഇല്ല, നമ്മുടെ അവിടെ ഇല്ല അത് ക്രിസ്മസ് അപ്പൂപ്പൻ.
ഏ അത് ക്രിസ്മസിനല്ലേ വരണേ കരോള്?
ആ ആ ഇല്ല, ക്രിസ്മസിന്റെ അന്നാണ് കരോള് വരിക. അതിന് മുമ്പ് വരില്ലേ?
അതൊക്കെ മുമ്പ് വരുമോ?
ആ
ഏ ഞങ്ങളുടെ അവിടെ തലേദിവസം വരും. എന്നാ അവരൊന്ന് കാണാം. ഇങ്ങോട്ട് ഇറങ്ങാൻ നോക്കാം. നിങ്ങൾക്കൊന്ന് സൈഡ് ഒതുക്കാം.
ഞാൻ
നമുക്ക് ഒതുക്കി ഇരുന്നതേ അവിടെ കളവ്. നിങ്ങളുടെ ഒതുക്കി വരികയാണെങ്കിലാ വരികയാണെങ്കിലാ ഒതുങ്ങിയിട്ട് അങ്ങോട്ട് വീഡിയോ എടുക്കായിരുന്നല്ലോ. വണ്ടി പോണം. നമ്മ ഞങ്ങളുടെ അവിടെയൊക്കെ പപ്പാനി വരുന്ന ക്രിസ്മസിന്റെ തലേ ദിവസമാണ്. ദേ ഇവിടെ പപ്പാനി വന്നു തുടങ്ങിയേട്ടാ.
ഇവിടൊക്കെ നേരത്തെ വരും.
എനിക്കറിയില്ല നേരത്തെ വരുമോന്ന്. ദേ ഇപ്പൊ അവിടെ കൊറേ പേര് പപ്പാനിയായിട്ട് ഒരുങ്ങിക്കണ്ട്. കാണാൻ പറ്റുമോന്ന് നോക്കട്ടെ. അവരിറങ്ങുകയാണെങ്കിൽ എങ്ങാടാ പോണേന്ന് അറിയില്ല.
അപ്പുറത്തെ അപ്പുറത്തെ വീട്.
ആ അങ്ങാടാണ് പോണത്. ഏയ് ഇങ്ങോട്ട് ഇറങ്ങിയാണ്ടവനെ. ദേ പപ്പാനികൾ വരുന്ന നോക്കിക്കോട്ടോ. നിക്കടാ, അതൊന്നും എടുക്കട്ടെടാ പപ്പാനീനെ.
പപ്പാനി തൊപ്പിയൊക്കെ മാറ്റിയാ.
പപ്പാനി പപ്പാനീനെ ഒന്ന് കാണാനായിട്ട്, പപ്പാനീനെ കാണാൻ. ദേ പപ്പാനി,
പപ്പാനി തൊപ്പിയൊക്കെ മാറ്റി.
ദേ പപ്പാനിയൊക്കെ, പപ്പാനി കൂട്ടങ്ങളായിട്ട് അവിടെ. ആ പോവാടിക്ക് പോത്തുങ്ങളെ. ആ പപ്പാനികൾക്കൊന്ന് ആ അതന്നെ പപ്പാനി. ഹായ് പപ്പാനി. പൈസ ഒന്നുമില്ല കേട്ടോ കൊടുക്കാനായിട്ട്. അതല്ലേ എന്താ പപ്പാനി. Hi Pappani, happy Christmas.
Happy Christmas.
കണ്ടാ നമുക്ക് പപ്പാനീനെ കാണാൻ പറ്റി കേട്ടോ. ഹായ്, പപ്പാനീനെ കാണാൻ പറ്റി. എല്ലാവർക്കും പപ്പാനീനെ കാണാൻ പറ്റി കേട്ടാ. Thank you.
ഇത് ലൈവാണോ?
ഏ video YouTube channel Archa Achu family vlog.
live.
Follow ചെയ്തേക്കാം.
Okay.
Okay okay പോടാ. അപ്പൊ നമ്മ പപ്പാനീനെ കണ്ടു. നമ്മളിനി കൂടുതൽ കാഴ്ചകളായി. അങ്ങനെ ഞങ്ങൾ പപ്പാനീനെ കണ്ടിരിക്കുന്നു. ഇതാണ് അപ്പൊ ഇവിടെ ആ വീട് കാണിച്ചു തരാട്ടോ. വീട് എന്താ?
നല്ല ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ലൈറ്റ് ഭയങ്കരമായിട്ട്
ഇവിടെ ദേ റോട്ടിൽ തന്നെ ഒരു സ്റ്റാർ തൂക്കിയിട്ടുണ്ട് കേട്ടാ.
നോട്ടം
റോട്ടിൽ തന്നെ സെറ്റായിട്ട്. സ്റ്റാറും കാര്യങ്ങളും. നമ്മുടെ വീട് വരാറായിട്ടുണ്ട്. ചെറിയ ചെറിയ സ്റ്റാർ അലങ്കാരങ്ങള്. എനിക്കിവിടെ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ആകർഷണം അടിച്ച വീടാണത്. വളരെയധികം ഒരുക്കിയിട്ടുണ്ട് അവര്. ഫുൾ ഇതിന്റെ കണ്ടിട്ടുണ്ടെങ്കിൽ അടുക്കാറായി, അടുത്തു അടുത്തു പള്ളിപ്പെരുന്നാൾ പോലെ ലൈറ്റും ദേ കണ്ട മതിലുമ്മ മതിലുമ്മ വരെ സെറ്റായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് ഫുൾ. അവിടെ നിർത്തണ്ടട്ടാ. കണ്ടാ അടിപൊളിയായിട്ട് എന്താ നിറച്ചും സ്റ്റാറും ദേ അവരുടെ മരം മൊത്തം ലൈറ്റ് ഇട്ട് സെറ്റ് ചെയ്തേക്കാണ് കണ്ടാ. ഫുൾ സെറ്റാണ്, വൈബാണ്. പോട്ടെ ഇനി ഇതൊക്കെ ചെറിയ ചെറിയ ആയിട്ട് അവർ അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പള്ളി ഉണ്ട് കേട്ടാ. വലിയ സ്റ്റാർ ഒന്നും കാണില്ല പള്ളികളിൽ. ആ പിന്നെ അടിപൊളിയായിട്ട് അലങ്കരിച്ചേക്കുന്ന ഒരു സെറ്റാണ്, കാണിച്ചു തരാം. എന്താ കളർഫുൾ ആയിട്ട് അവിടെ ഒരു ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട്. ഏ ഇത് അവിടെ ഒരു വീട്ടില് കുറച്ച് അലങ്കാരങ്ങൾ കണ്ടു. മുകളിലത്തെ ഒരു വീടാണത്.
ചിലടത്തൊക്കെ സ്റ്റാർ, ചെറിയ ചെറിയ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ട്രീയും ചെറുതായിട്ടൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ മൂവാറിനെ പോലെ ഈ പുൽക്കൂട്, പാറ അങ്ങനെയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അങ്ങനെയുള്ളതൊന്നും കാണില്ല. ഇടിവെട്ടും അങ്ങനത്തെയൊക്കെ കുറേ ടൈപ്പുണ്ട്, വെട്ടും വെറൈറ്റി ആയിട്ട്. രണ്ടു ദിവസം കഴിഞ്ഞാൽ നോക്കിയിരിക്കാല്ലേ എന്തൊരു മോന്റെ.
ലൈറ്റൊക്കെ ഉണ്ട്, വളരെ അടിപൊളിയായിട്ട്.
അതെ, ഞങ്ങ പോകുന്ന വഴി കണ്ട ഇരുട്ട്, നല്ല ഫുൾ ഇരുട്ടും പേടിയാവുന്ന ഒരു ഇതാണ് ട്ടാ. ഇതണ്ടാ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നണില്ല. ഫുൾ റബ്ബർ തോട്ടവും ചുറ്റും കാട് ഓടിച്ചോലേന് ഒന്നാ രണ്ടാ വീടുണ്ട് ഇവിടെ, അല്ലാതെ വേറൊന്നുമില്ല. കണ്ടാ, വളരെ ഡേഞ്ചർ റോഡാണത്. റോഡ് പൈനാപ്പിൾ തോട്ടമുണ്ട് ഇവിടെ. ഇപ്പൊ ഒന്നും കാണൂല, എന്നാലും ഞാൻ പറഞ്ഞാണ്.